അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലോകം ഇന്ന് സ്വാർത്ഥതയുടെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പെട്ടെന്ന് കോടീശ്വരനാകാം, പെട്ടെന്നെങ്ങനെ പണക്കാരനാകാം, പെട്ടെന്ന് എന്നൊരു ചിന്താഗതിയാണ് ഇന്ന് അധിക ആളുകൾക്കുമുള്ളത്. അങ്ങനെയാണ് പലരും തട്ടിപ്പിലും മറ്റുള്ള കാര്യങ്ങളിലും അകപ്പെട്ടു പോകുന്നതും. എന്നാൽ ഇവിടെ ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത് ഉഖ്റവിയായ കാര്യങ്ങൾ, സ്വർഗത്തിലേക്കുള്ള ഷോർട്ട് കട്ട് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചുവല്ലോ, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരു മുതഅല്ലിമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ മുതഅല്ലിമീങ്ങളാക്കാം, മുതഅല്ലിമാവുക, ഇൽമിൻ്റെ മാർഗത്തിൽ ശുഗലാവുക എന്നുള്ളതാണ് സ്വർഗത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമാർഗം. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. പലരും ചിന്തിക്കും നമ്മുടെ മക്കൾ അഡ്വക്കേറ്റ്, ഡോക്ടറാവാം, അങ്ങനെ പല ഉദ്യോഗങ്ങളും. എന്നാൽ നമുക്കൊരു ആലിമായിരിക്കുന്ന ഡോക്ടർ എന്തുകൊണ്ടാക്കിക്കൂടാ, അല്ലെങ്കിൽ ഒരു ആലിമായിരിക്കുന്ന ഒരു അഡ്വക്കേറ്റ്? അങ്ങനെയാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും അവർ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. വലിയ ഉദ്യോഗസ്ഥനായിക്കൊണ്ട് മക്ക മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി ആക്കുന്ന നമുക്ക് സ്ഥിരം കാഴ്ചയാണ്. എന്നാൽ ദീന് പഠിച്ച ഒരാൾക്കും ഉമ്മയുടെ യുടെയും ഉപ്പയുടെയും മഹത്വത്തിനെ വലുതാക്കി കാണിക്കുന്ന ദീനുൽ ഇസ്ലാം പഠിപ്പിച്ച് പഠിച്ച ഒരാൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. മുതഅല്ലിമാകുന്നത് കൊണ്ട് ആലിമാകുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്നാണല്ലോ ലോകത്തെ ആദ്യ ഏറ്റവും വലിയ മുദരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നാണ് ഈ സമുദായത്തിലെ മുദരിസീങ്ങൾ, ഉസ്താദന്മാരുടെ ശ്രേണി വരുന്നത്. അവിടത്തേക്കാണ് എല്ലാവരുടെയും സനദെത്തിച്ചേരുന്നത്. മുതഅല്ലിമാകുന്നത് കൊണ്ട് ഒരുപാട് നേട്ടങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാണ്, മുതഅല്ലിമിന് ആലിമിന് ലോകത്തുള്ള മുഴുവനും പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. ഹത്തൽ ഹീത്താൻ എന്ന് പറഞ്ഞാൽ എത്രത്തോളം കടലിലുള്ള മത്സ്യങ്ങൾ വരെ അവനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും, അവിടുന്ന് പഠിപ്പിച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു നേട്ടമാണ് ഒരുപാട് ഖൈറാത്തുകൾക്കുള്ള അവസരം. ഒരു ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ, ഒരു മസ്അല പഠിച്ചാൽ അത് നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാളെയും ഖൈറാണ് എന്ന് പറഞ്ഞാൽ അതിനേക്കാളും പ്രതിഫലം ലഭിക്കുന്നതാണ്. ഒരു ആലിമല്ലാത്ത ഒരാൾ ഒരു നൂറ് റക്അത്ത് നിസ്കരിച്ചാൽ ആ സമയം കൊണ്ട് ഒരു മസ്അല പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയാണ്.
അതുകൊണ്ട് ഇൽമുണ്ടാകുമ്പോഴാണ് ഇൽമുണ്ടാകുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നല്ല രൂപത്തിലായിക്കൊണ്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ സാധിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ്, മലക്കുകൾ അവനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും. മലക്കൾ അവരുടെ ചിറക് താഴ്ത്തി കൊടുക്കും എന്നതിനൊരു അർത്ഥം മലക്കൾ എപ്പോഴും അവൻ്റെ കൂടെയുണ്ടാകും എന്നും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇൽമുമായിട്ട് ബന്ധപ്പെട്ട ജീവിതമായിരിക്കണം നമ്മളുടെ ഭൂമിയിലുള്ള സ്വർഗ പൂന്തോപ്പുകളായെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇൽമിൻ്റെ മജ്ലിസിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഏറ്റവും പൂർവോപരിയായിക്കൊണ്ട് ഇൽമെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, ഇന്നൽ ഇൽമ വറസത്തുൽ അംബിയാ, അത് അമ്പിയാക്കന്മാരുടെ അനന്തര അനന്തരമാണ്. അമ്പിയാക്കന്മാർ ദീനാറിനെയും ദിർഹമിനെയുമെല്ലാം അനന്തരം കൊടുക്കുന്നത്. പിന്നെ എന്താണ് അമ്പിയാക്കന്മാർ അനന്തരമായിട്ട് കൊടുക്കുന്നത്? അത് ഇൽമിനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. ആ ഇൽമിനെ സ്വീകരിക്കുന്നവരാണ് ആലിമീങ്ങൾ. അതുകൊണ്ട് നമ്മക്ക് നമുക്ക് ആലിമാകാൻ മുതഅല്ലിമാകാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ മക്കളെ നമുക്കതിൽ കൊണ്ടുവരാൻ സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും കബൂൽ ചെയ്യുമാറാകട്ടെ. നാളെ ആഖിറത്തിൽ നമ്മുടെ കൈപിടിക്കാൻ നമ്മുടെ മക്കളെ നമുക്ക് സജ്ജരാക്കാൻ സാധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.